Hello everyone, welcome to my YouTube channel. ഇന്ന് നമ്മളിതേ സൺഡേ ഒരു ഔട്ടിംഗ് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ദേ ആൻസലൊക്കെ ആയിട്ട് എവിടെയാണ് നമ്മൾ പോണേ ആൻസല പറ?
പെരിയാർ seafood restaurant.
അതെ, ആ, വരാപ്പുഴ പെരിയാറിലേക്കാണ് നമ്മൾ പോണേ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മളെവിടെ എത്തി?
പെരിയാറെത്തി ഗായ്സ്. നമുക്കിനി എന്തൊക്കെ മീൻ കിട്ടും നോക്കാം.
നമ്മളപ്പോൾ അതേ പെരിയാർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്തിരി നേരത്തെ ആട്ടോ വന്നത്. അപ്പോൾ സാധാരണ ഇവിടെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ അതേ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഗ്രില്ലൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ വന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ലൈവായിട്ട് ഗ്രിൽ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ പൊതുവെ കുറച്ച് തിരക്ക് കുറവാണ്. ഇതെന്ത് മീനാ ചേട്ടാ?
ഇത് കാളാഞ്ചിയാ.
റെഡി ആയതാണോ?
ഓൾറെഡി ഇതൊരു ഓർഡറാ.
ആ.
ഓർഡറിന് വേണ്ടി റെഡിയാക്കുന്നത്. പിന്നെ കസ്റ്റമർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പം ചെയ്തു കൊടുക്കുന്നതാ.
ആ ആ.
അപ്പം ഞാൻ ദേ അവിടെ ചെന്നിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കണുണ്ട്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു വീഡിയോ എടുക്കാനാണോ, യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടാ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പം ആ ചേട്ടൻ അതിന് വേണ്ടിയിട്ട് ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണേന്നൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും ഞങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം ഒരു ട്രേയിൽ കുറച്ച് സെറ്റ് ഓഫ് ഐറ്റംസ് വന്നിരുന്നു. അപ്പം ബാക്കിയുള്ളത് വരട്ടെ, എന്നിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വാങ്ങാം എന്നുള്ളൊരു ഡിസ്കഷനാണ് അവിടെ നടക്കണേ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കണ മെയിൻ പ്ലാറ്ററിലുള്ളതാണ്. അതിനകത്ത് ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുന്ന കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം. ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, ഞണ്ട് റോസ്റ്റ് ഉണ്ടായിരുന്നു, ഡക്ക് റോസ്റ്റ് ഉണ്ടായിരുന്നു, കക്കയിറച്ചി, പിന്നെ മെയിനായിട്ട് നമ്മളുടെ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത്. അതാണ് ആൻസലയുടെ ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ അതാണ്, അത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ വാങ്ങിയുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങാം എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ മെയിനായിട്ട് മീൽസാണ്. മീൽസിൽ നമുക്ക് കറി വരുന്നത് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഒരു തോരൻ അങ്ങനെയൊക്കെ ഉള്ളത്, പിന്നെ ചാറുകറിയായിട്ട് സാമ്പാർ, മീൻ ചാറ് ഇങ്ങനെയായിരുന്നു വരുന്നത് കേട്ടോ.
അപ്പൊ ദേ കുറച്ച് കക്ക, ഒരു ചെമ്മീൻ, ഞണ്ട് പിന്നെ എടുക്കാം. പിന്നെ ദേ ഇവിടെ ഇച്ചിരി ചമ്മന്തി ഉണ്ട്, അതും ക്യാരറ്റ് തോരൻ. ഇതെന്താ സാധനമൊന്നും എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുക്കുള്ളൂ. ഇതെല്ലാം കൂടി കുഴച്ച് ഒരു പിടി കഴിക്കാം. അതൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇനി അതിനെ മറിച്ചിട്ട് കൊല്ലാൻ പോണു.
ആന്റി എന്തോ എങ്ങനെയുണ്ട്? സൂപ്പർ. ആൻസ് എങ്ങനെയുണ്ട്? നല്ലതല്ലേ?
എന്റെ ഫേവറേറ്റ് ഇതാ.
ആൻസിലയുടെ ഫേവറേറ്റ് ആട്ടാ. ഇവിടെ എടുത്തില്ല എന്ന് പറഞ്ഞ് ഒരു കൊലപാതകം നടന്നേനെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇവിടുത്തെ സ്പെഷ്യൽ പായസവും കൂടി നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു എപ്പോഴും ഇല്ല, ഇത് തീരണവരെയും കിട്ടും. ഓക്കെ, അപ്പൊ ദേ ഇനി പായസം കൂടി കഴിക്കുക കേട്ടോ.
A few moments later.
ഇവിടെ എന്താണ് ഞണ്ട് കൃഷിയാ? എന്താ ഞാൻ
അങ്ങോട്ട് വാരി ഇടുക.
അങ്കിൾ അങ്കിളുടെ പ്ലേറ്റോ? ഓ, പപ്പടം മാത്രം ബാക്കിയാ. ദേ ഇവിടെ ഒരാള് തിന്നാനായിട്ട് മടി പിടിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞ് പായസം തിന്നണമെങ്കിൽ ചോറ് മൊത്തം തിന്നിട്ട് എണീറ്റാ മതി. അങ്ങനെ അപ്പുറത്തെ പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് വിഷമിറക്കിയിരിക്കുവാണ്. ബൈ ആൻസല്ല. ഓ, അത്രയും വേണ്ടായിരുന്നു. ആന്റി ഇതേ ലാസ്റ്റത്തെ പാച്ചപ്പ് വർക്കിലേക്ക് കടന്നു.
അത് മൊത്തം
ഇവിടെ ഒരു കുഴി ഉണ്ടാക്കി ഇവിടെ മൂടിയേക്കുന്നു.
താറാവിനെ മൂടിയിട്ടപ്പം ചെമ്മീൻ. Rich people can do anything. ആ.
അതെ, നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ പാത്രം കഴുകാൻ.
അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആകാനായിട്ട് ദേ അവിടെ ഒരു കായലൊക്കെ ഉണ്ട്. അപ്പോൾ കായലിലൊക്കെ നമുക്ക് കുറച്ച് നേരം നോക്കിയൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.